ആ പെങ്കൊച്ച് പോയോ?
ആ, നാളെ പോവല്ലേ, ആന്റിയോടൊക്കെ യാത്ര ചോദിക്കാൻ പോയിരിക്കുക.
നിന്നോടൊന്നും പറഞ്ഞില്ലേ?
അവള് പറഞ്ഞു, ഗുഡ് ബൈ എന്ന് പറഞ്ഞു. വളരെ അടുത്തു പോയവർക്കും ബന്ധത്തിന്റെ ആഴം നോക്കാതെ എവിടെ വെച്ചും എപ്പോഴും കൈകൊണ്ടിങ്ങനെ ഗോഷ്ടി കാണിച്ച് യാത്ര ചോദിക്കാവുന്ന ഒരു വാക്കാണല്ലോ ഗുഡ് ബൈ. പോട്ട് പുല്ലേ, ഗുഡ് ബൈ എങ്കിൽ ഗുഡ് ബൈ. ഇവിടെ വരുന്നവരൊക്കെ വിനോദസഞ്ചാരികളാണ്. അവരെ സഞ്ചരിച്ച് പൊട്ടിച്ചിരിച്ച് സന്തോഷിച്ചങ്ങ് തിരിച്ചു പോകും. അവരെ പൊട്ടിച്ചിരിപ്പിച്ച് സന്തോഷിപ്പിച്ച് വിട്ട് ജീവിക്കുന്ന കോമാളിയും കുരങ്ങനുമാണ് ഞാനും നീയൊക്കെ. നമുക്കവരെ സ്നേഹിക്കാനും ആഗ്രഹിക്കാനൊന്നും അവകാശമില്ല. നമുക്കവരോട് ആത്മാർത്ഥമായിട്ട് പറയാവുന്ന രണ്ട് വാക്കേ ഉള്ളൂ, welcome, good bye. ഇതിലൊതുക്കിയാൽ always happy, always Happy.
happy.